Muvattupuzha വാളകത്ത് അരുണാചൽ പ്രദേശ് സ്വദേശിയായ അശോക് ദാസ് മരണപ്പെട്ട സംഭവം ആൾക്കൂട്ട മർദ്ദനത്തെ തുടർന്നാണെന്ന് പോലീസ്. കസ്റ്റഡിയിലെടുത്ത പത്ത് പേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മർദ്ദനത്തെ തുടർന്നുണ്ടായ മുറിവും ആന്തരിക രക്തസ്രാവവുമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. തലയ്ക്കും നെഞ്ചിനുമേറ്റ മർദ്ദനമാണ് മരണകാരണമെന്ന് പോലീസും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അശോകിനൊപ്പം ജോലി ചെയ്തിരുന്ന പെൺ സുഹൃത്തിനെ കാണാനെത്തിയപ്പോഴായിരുന്നു ആക്രമണമുണ്ടായതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. വാളകത്ത് വ്യാഴാഴ്ച രാത്രിയോടെയാണ് സംഭവം നടക്കുന്നത്. വാളകം കവലയ്ക്ക് സമീപം രണ്ട് സ്ത്രീകൾ വാടകയ്ക്ക് താമസിക്കുന്ന സ്ഥലത്തെത്തിയ അശോക് ദാസിനെ നാട്ടുകാർ ചോദ്യം ചെയ്യുകയായിരുന്നു. ഇതിനിടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഇയാളെ നാട്ടുകാർ പിടികൂടി റോഡരികിൽ കെട്ടിയിട്ടു. വിവരം അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസാണ് അശോകിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. ഡോക്ടർമാരുടെ നിർദ്ദേശത്തെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങുന്നതിനിടെയാണ് വെള്ളിയാഴ്ച പുലർച്ചെയോടെ ഇയാൾ മരിക്കുന്നത്. വാടകയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളിൽ ഒരാളും കൊല്ലപ്പെട്ട അശോക് ദാസും സുഹൃത്തുക്കളാണ്. വാടക വീട്ടിലെത്തിയ ഇയാൾ മദ്യപിച്ചതായും കൈകളിൽ ചോരയുമായി റോഡിലെത്തിയപ്പോഴാണ് ചോദ്യം ചെയ്തതെന്നാണ് നാട്ടുകാർ പറയുന്നത്. രാമമംഗലം സ്വദേശികളുടെ വീടാണ് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത്. കൊല്ലപ്പെട്ട അശോകിനെതിരെ ഇവർ പരാതിയൊന്നും നൽകിയിട്ടില്ല. സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പിടിയിലായവർക്കെതിരെ പെൺസുഹൃത്തും പോലീസിന് മൊഴി നൽകിയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അശോക് ദാസിന്റെ മൃതദേഹം ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ബന്ധുക്കൾ മൂവാറ്റുപുഴയിലേക്ക് എത്തിയതിനു ശേഷമാകും തുടർ നടപടികൾ ഉണ്ടാകുന്നത്.
വലുതൊരെണ്ണം വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.